ഫയറാക്കി മാറ്റാനും നമ്മുടെ റിയാസിന് കഴിഞ്ഞു. ഏതാണ്ട് ഈ വീക്കിലോ അടുത്ത വീക്കിലോ ഒക്കെ എവിക്റ്റായി പോകാൻ സാധ്യതയുണ്ടായിരുന്ന ആ, നമ്മുടെ ലക്ഷ്മിയെ ഏറ്റവും മികച്ച രീതിയിൽ വോട്ടിങ്ങിൽ ഒരു വലിയ കുതിപ്പുണ്ടാക്കി കൊടുക്കുന്ന റിയാസിന് കഴിഞ്ഞു. അങ്ങനെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും L G B T Q കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും വാദിക്കാനും അവർക്ക് അവരെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന് അവരെ സമൂഹത്തെ മൊത്തം കൊണ്ട് വെറുപ്പിച്ച അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്ക് വലിയ പിന്തുണ നേടിക്കൊടുക്കാൻ റിയാസിന് കഴിഞ്ഞു എന്നതിൽ റിയാസിനെ സപ്പോർട്ട് ചെയ്യുന്ന L G B T Q കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർക്കും അഭിമാനിക്കാം.
കയ്യടിക്കടാ കയ്യടിക്ക്. ഇന്ന് എന്റെ പൊന്നു മക്കളെ ആദിലയെ വലിച്ചു കീറി അങ്ങ് ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട് ഷാനവാസ്. ഷാനവാസ് ഫയർ തന്നെ, അത് രുദ്ര താണ്ഡവം ആടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്ത് രസമായിരുന്നു കാണാനെന്നറിയോ? ഷാനവാസ് അതേപോലെ ബിന്നി പൊരിച്ച് അങ്ങ് കയ്യിൽ കൊടുത്തു എന്നുള്ളതാ. ഡബിൾ സ്റ്റാൻഡ്, കട്ടപ്പ എന്ന് പറഞ്ഞ തനി കട്ടപ്പ. അവർ റിയാസ് ഒന്ന് ഉള്ളിൽ കയറി പുറത്തു പോയപ്പോഴത്തേനും അഹങ്കാരം തലക്ക് മൊത്ത് എന്തൊക്കെയാണ് എന്നുള്ള ഒരു ഭാവത്തിലായിരുന്നു കാണിച്ചു കൂട്ടലുകൾ എന്നുള്ളതാ. പക്ഷെ ഇന്ന് കസേരയിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക.